ഞങ്ങളൊക്കെ ഫോട്ടോ എടുത്താ
പിന്നെ എല്ലാവരുടെയും ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഞങ്ങളെടുത്തില്ലേ?
എടുത്ത് എല്ലാവരും എടുത്തിട്ടുണ്ട്.
ഏ അപ്പം നല്ലൊരു ആഘോഷമുള്ള ദിവസമാണ്.
ആ ആണല്ലേ?
ചൊവ്വയും ഞായറും നല്ല തിരക്കാണ്. ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, നിത്യ തിരക്കുണ്ട്.
ആ ആ
ഞായറാഴ്ച വന്നാൽ ഭയങ്കര തിരക്കാണ്.
ആണല്ലേ?
ഇവിടെ ആരും അത്യാവശ്യപ്പെട്ട് വരില്ല ഞായറാഴ്ച. ഇവിടെ പൂജയ്ക്ക് നിൽക്കാൻ ആളുണ്ടല്ല.
ആണല്ലേ?
തിങ്കളും ചൊവ്വയാണെന്ന് പറഞ്ഞിട്ടാണ്, തിങ്കളും ചൊവ്വയാണ് മെയിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഏ അയ്യേ അല്ല, ഞായർ നിൽക്കണം, ഞായറും ചൊവ്വയും.
ആണോ?
ഞായറാഴ്ച എല്ലാം ലീവല്ലേ, അപ്പോൾ ജോലിക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് വരും, മനസ്സിലായില്ലേ?
ഓ ഓ
അതുകൊണ്ടാണ് അന്ന്.
ഫിനിഷാക്കി.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മലയപ്പൊതി മലയപ്പൊതി എന്ന് പറയുന്ന ഒരു മലമുകളിലോട്ടുള്ള ഒരു യാത്രയിലാണ് കേട്ടോ. ഇപ്പോൾ ഒരു മലയുടെ ഒരു പകുതിയോളം കയറി നിൽക്കുകയാണ്. ഈ മലയപ്പൊതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രത്തിലോട്ടാണ് കേട്ടോ മലയപ്പൊതി ക്ഷേത്രം, മലയപ്പൊതി പ്രകൃതി ക്ഷേത്രം. അപ്പോൾ ആ ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ താഴത്ത് ഒരുപാട് പേര് മുകളിൽ ബലിയൊക്കെ ചെയ്ത്, അതായത് കോഴിയൊക്കെ അറുത്ത് അല്ലെങ്കിൽ ആടിനെയൊക്കെ അറുത്ത് താഴത്ത് പാകം ചെയ്യുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ മുകളിലോട്ട് കയറുന്നത് തന്നെ. ഫസ്റ്റ് ആ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. താഴത്ത് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം, മുകളിലാണ് ഈ നേർച്ച നടക്കുന്നത്. അപ്പോൾ ആ മുകളിലോട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പോൾ ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു അമ്പലമാണ് ഈ പറയുന്ന മലയപ്പൊതി ക്ഷേത്രം എന്ന് പറയുന്നത്. അത് മലയ ഭഗവാനും മല മലയ ഭഗവതിയും ഒക്കെ ഉള്ള ഒരു ഇത് ഒരു ക്ഷേത്രം. പ്രത്യേകത എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഒരു കാണിക്കവഞ്ചി ഉള്ള കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുക, ഒരു ക്ഷേത്രത്തിന്റെ, അതായത് മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യസ്തതകൾ നിറഞ്ഞ വഴിപാടുകളില്ല, പൂജാരികളില്ല, പൂജാരിമാരില്ല, അങ്ങനെയുള്ള ഒരു മെയിൻ പ്രത്യേകതയാണ് ഈ ഒരു ടെമ്പിളിനുള്ളത്. അപ്പോൾ നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണാം.
കൊയ്ത്തും പണിയെല്ലാം കഴിഞ്ഞ് നെല്ലൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ എല്ലാ വർഷവും വരാറുണ്ട്.
എല്ലാ വർഷവും ഇവിടെ വരും. ആ
കൃഷി കാർഷിക ഇതിനോടനുബന്ധിച്ചിട്ടാണ് ഇത് വരുന്നത്.
കൂടുതൽ ഇത് വരുന്ന കൃഷിക്കാരാണ് ശരിക്കും പറയാൻ. അതായത് നല്ല വിളവ് കിട്ടാനും ആ കൃഷിനാശം കാര്യങ്ങളൊന്നും സംഭവിക്കാതെ ഓ ഇതുപോലെ വരുന്നതല്ലേ.
കൃഷിക്കാരാണ് തൊണ്ണൂറ് നല്ല നല്ല വിളവ് കിട്ടിയാലും അല്ലെങ്കിൽ കന്നും മാടുകളും മാടും ഒന്നും സംഭവിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് ഇതുപോലെ വരുന്നത്.
ഇവിടെ ശരിക്കും പറയാൻ നേർച്ചയാണ് നമ്മൾ
ആ എല്ലാവരും നേർച്ചയായിട്ടാണ് വരുന്നത്.
ആ ബലി
ബലൂൺ ആ കോഴി
ആ അതുപോലുള്ള സംഭവങ്ങൾ.
കോഴിനെ അറക്കും.
ഓ കോഴിയാണ് മെയിൻ, കോഴി ആടുമൊക്കെയാണ്
ആ അങ്ങനെയാണ് മെയിന്. ആ ആ അത് അതാത് അവരവർക്കുള്ള കപ്പാസിറ്റി അനുസരിച്ച് അത് വഴിപാട് ചെയ്യും.
ഓരോ വഴിപാട് തരുന്നത് അല്ലേ.
യൂട്യൂബ് ചാനലാ.
അതെ. ഇനി മുകളിലോട്ട് കുറച്ചുണ്ട്.
ആ കുറച്ച് മുകളിലോട്ട് കുറച്ച് വരുന്നുണ്ട്.
ഓക്കെ, ചെന്നിട്ട് വരാം.
ഓക്കെ.
അതായത് രണ്ട് ദൈവങ്ങളാണ് മലദൈവം എന്നുള്ളതാണത് അവിടുത്തെ പ്രധാനം.
ആ ഓ
ഒന്ന് ഈ കോഴി അറുക്കുന്ന അതായത് മല ഭഗവതി ഉണ്ട്.
ആ ബലിയില്ല.
ഭഗവതിക്ക് ഇല്ല, ബലിയില്ല.
ആ ആ ഉണ്ട്, ബലിക്കല്ലുണ്ട്, ദേവനുണ്ട്.
ഭഗവതി അല്ലാതെ അപ്പുറത്ത് ബലിക്കല്ല്, അവിടെ ഒരു ദേവനുണ്ട്. ആ, അതെന്താണ്
അതായത് മല മല ഭഗവാനും മല ഭഗവതി.
ഭഗവതി.
ഓ ഓ
ആ അവിടെയാണ്, അപ്പുറത്തുള്ളതിലാണ് കോഴി അറുക്കലും എല്ലാം ഉള്ളത്.
എല്ലാം ഉള്ളത്.
അപ്പോൾ ഫസ്റ്റ് ഇവിടെ മലയ ഭഗവതിക്ക് വെള്ള നിവേദ്യം എന്ന് പറയും.
ആ ഭഗവതിക്ക് വെള്ള നിവേദ്യം കഴി
അത് അത് കഴിഞ്ഞതിന് ശേഷം ഈ അറുത്ത് പൂജ ഉള്ളൂ.
അറുത്ത് പൂജകൾ.
അത് കഴിഞ്ഞ് ഈ അറുത്ത് പൂജയും കൊണ്ട് പോയി അവർക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷം വന്നവരൊക്കെ കൂടുതലായി കഴിക്കും.
ആ ആ ഇത് ശരിക്കും നമ്മൾ വെള്ളിയാഴ്ച ചൊവ്വാഴ്ച അങ്ങനെ ഒന്നുമില്ല, എല്ലാ ദിവസവും.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ടാവും. ഇതൊക്കെ കർഷകരുടെ താല്പര്യം, വരുന്നവരുടെ താല്പര്യം.
ഓ ആ ഇതാ താല്പര്യമാണ്.
ആ, ഓക്കെ.
ഓക്കെ. ശരിക്കും ഈ ഒരു മലമുകളിലോട്ടുള്ള ഒരു നല്ലൊരു ട്രക്കിങ് തന്നെയാണ് കേട്ടോ. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെയുള്ള ഒരു നടപ്പ്. ഇതുണ്ടോ, പോകുന്ന വഴിക്കൊക്കെ കോഴിയുടെ തൂവലുകളൊക്കെ ഒരുപാട് കിടക്കുന്നുണ്ട്. അത്യാവശ്യം പ്രായഭേദമന്യേ എല്ലാവർക്കും കയറി വരാൻ പറ്റുന്ന ഒരു സ്പോട്ടാട്ടോ ഇത്. ഒരു ചെറിയ കാട്ടിലൂടെയുള്ള ഒരു പാറക്കൂട്ടങ്ങളിലൂടെയുള്ള ഒരു ചെറിയ ട്രക്കിങ്. മുകളിൽ ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മുകളിൽ നിന്നൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്. കയറുവാ നീ? സൂക്ഷിച്ച് കയറണേ. അപ്പോൾ ഇങ്ങോട്ട് വരേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹൈവേ ഇല്ലേ, അതായത് തൃശ്ശൂർ പാലക്കാട്, എൻ്റെ അമ്മോ തൃശ്ശൂർ പാലക്കാട് ആ റൂട്ടിൽ വന്നിട്ട് നമ്മൾ ആലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് ആലത്തൂർന്ന് റൈറ്റിലോട്ട് റൈറ്റിലോട്ട് ഒരു ഏഴര കിലോമീറ്റർ ആണ് ഈ പറയുന്ന മലയപ്പൊതി ക്ഷേത്രത്തിലോട്ടുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു യാത്രയാട്ടോ ശരിക്കും പറഞ്ഞാൽ. ആ ഒരു ഏഴര കിലോമീറ്റർ ഒരു ചെറിയൊരു ഓഫ് റോഡും അതുപോലെ തന്നെ ഒരു വനത്തിലൂടെയുള്ള ഒരു യാത്രയായിരുന്നു നമ്മളിവിടെ എത്താനുള്ളത്. അപ്പോൾ ആ യാത്രയും നല്ലൊരു ഗംഭീര യാത്ര തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ട്രെക്കിങ്ങും ഗംഭീരമാണ്. ശരിക്കും ഇതിൻ്റെ മുകളിലോട്ടൊക്കെ ശരിക്കും ഒരു ശ്രദ്ധിച്ച് കയറേണ്ട ഒരു സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. വലിഞ്ഞ് പിടിച്ചൊക്കെ കയറണം, അതുപോലെയുള്ള പാറകളാണ്. എവിടെ വെച്ച് സ്ഥലം?
മലയഭഗവതി.
അല്ല മലയഭഗവതി.
ഞങ്ങളാ?
ആ മലയഭഗവതി ഇവിടെ, അതല്ല സ്ഥലം പഴമ്പാലക്കോട്.
ആ, ഞങ്ങള് പഴമ്പാലക്കോട്. ആ ആ തരൂര്.
ഇവിടെ പാലക്കാട് തന്നെയാണ്, തരൂര്.
ആ ആ അതെ.
അല്ല ഞങ്ങൾ ആലപ്പുഴയാണ്, നമുക്ക് ശരിക്കും അറിയില്ല. ഇവിടെ അടുത്തുള്ളവരാ നിങ്ങളൊക്കെ?
ആ ആ ആ അടുത്തന്നെ.
അടുത്തുള്ളതാണ് ഇവിടെ, അടുത്ത കുറച്ച് ഉണ്ടല്ലേ.
അടുത്ത് പറഞ്ഞാൽ കുറച്ചുണ്ട്, ഒരു പത്തെഴുപത് കിലോമീറ്റർ.
എല്ലാ വർഷവും വരും ഇവിടെ?
എല്ലാ വർഷവും വരില്ല.
അല്ല.
നമ്മൾ നേർച്ച നേർ ആ ആ അതെ അതെ,
നമ്മൾ നേർച്ച, അതായത് കാര്യസിദ്ധിയാണ് ഇവിടുത്തെ മെയിൻ ഇതല്ലേ? ആ, നമ്മുടെ എന്തെങ്കിലും കാര്യം നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന് അങ്ങനെയല്ലേ?
നടന്നു കഴിഞ്ഞ അതെ.
ചെരുപ്പ് ഊരണമെങ്കിലും ഒരു ചെരുപ്പ് ഊരി കഴിഞ്ഞാൽ കാല് പൊള്ളുവേ, പാറയാണ്.
പിടിച്ച് പറഞ്ഞല്ലോ.
വാ വാ വാ, കൈതാ കൈതാ, ക്യാമറ അതും പാറയിട്ടിടിക്കരുത്. ഇതേണ്ടതേ, ഇവന്മാരൊക്കെ പുലി പോലെ ഇറങ്ങിപ്പോണെന്ന് നോക്കിയോ. പതുക്കെ മതി പതുക്കെ മതി, വെറുതെ പറഞ്ഞു കേട്ടാ, ശ്രദ്ധിച്ചിറങ്ങണേ.
ലാസ്റ്റ് കത്ത്.
നമുക്ക് ഈ മലമുകളിൽ നിന്നുള്ള കാഴ്ച നല്ലൊരു കാഴ്ചയാട്ടോ, ഗംഭീര കാഴ്ചയാണ്. ചുറ്റും കാടും അതുപോലെ തന്നെ ദൂരെ പാടശേഖരങ്ങളൊക്കെ കാണാം. ഒരു നല്ലൊരു വ്യൂ. ഇന്ന് എൻ്റെ കൂട്ടത്തിൽ പറയാൻ മറന്നുപോയി, ഇന്ന് എൻ്റെ കൂട്ടത്തിൽ വൈഫാണ് ധന്യ. നമ്മളിപ്പോൾ ഇതുപോലുള്ള വീടുകളൊക്കെ ഇങ്ങനെ കെട്ടിത്തൂക്കുന്നത് അത് വീടുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടല്ലേ?
വെക്കാൻ വേണ്ടിയിട്ട് ഓരോ നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഓരോരുത്തർ നേരുക നേരുന്നതാണ്.
ഓരോരോ ഇത് നേരുന്നതാണ് ഇവിടെ. അത് നടന്നു കഴിയുമ്പോഴാണ് ഇവിടെ വന്നിട്ട് രണ്ടാമത് ഒരു നേർച്ച ചെയ്യുന്ന ഓരോ വഴിപാട്, കോഴി ആട് ഇതൊക്കെ കട്ട് ചെയ്ത് പോകുന്നത് അല്ലേ?
തൊഴുതിട്ട് അത് ചെയ്തിട്ട് പോണത്, നേർച്ച തീർത്തിട്ട് പോണത്. ആ ആ
അതറിയാൻ വേണ്ടിയിട്ട്. ചേച്ചി ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ ഞാനിവിടെ കൊട്ടങ്കോട് തന്നെ, നെച്ചൂർ കൊട്ടങ്കോട്.
ആണ്, ഈ പാലക്കാട് തന്നെയാണ്,
ആ പാലക്കാട്. ഞങ്ങൾ ഇരിക്കുന്നത് തിരുപ്പൂരാണ്.
തിരുപ്പൂരാണ്. അവിടുന്ന് വന്നാണ്.
ആ അവിടുന്ന് ഇവിടെ തറവാടുണ്ട്, അവിടുന്ന് വന്നതാണ്.
ഓ ഓ ശരി ചേച്ചി.
ഇപ്പൊ കിടന്നേ, ഇപ്പൊ കിടന്നേ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമല്ലോ. ഇപ്പോൾ ശരിക്കും പറയാം, നമ്മളിവിടെ മുകളിലോട്ട് കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളൊക്കെയാണ്. കാര്യങ്ങൾ, അതായത് ഈ ബലി കൊടുക്കുന്ന ആ ഒരു ആടിനെയും കോഴീനെയൊക്കെ കട്ട് ചെയ്യുന്ന ഇത് കാഴ്ചകളൊക്കെ ആയിരുന്നു. ശരിക്കും ഈ ഒരു വഴിപാട് ഇവിടെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട്, അതായത് കാര്യസിദ്ധി കാര്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഇവിടെ എന്തെങ്കിലും വന്ന് പ്രാർത്ഥിച്ച്, ആദ്യം വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് നമുക്ക് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് അത് നടന്നു കഴിയുമ്പോഴാണ് ഈ ഒരു വഴിപാട് ഇവിടെ വന്ന് എല്ലാവരും നടത്തുന്നത്. അതുപോലെ തന്നെ ഈ കൃഷിക്കാർ കൂടുതലും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ വർഷാവർഷം അവരുടെ കൃഷി വിളവെടുപ്പ്, നല്ല വിളവെടുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇവിടെ ഇതുപോലെ വഴിപാട് നടത്തുന്നു. പിന്നെ അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർ ഇവിടെ കൊണ്ടുവന്ന് തൊട്ടിലൊക്കെ ഇതുപോലെ തൂക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം വഴിപാടുകളും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടെ. വഴിപാടുകളെന്ന് പറയാൻ പ്രത്യേകിച്ച് ഇന്ന വഴിപാട് അങ്ങനെയുള്ള ഇതൊന്നും അല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പൂജാരിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സ്വന്തമായിട്ട് വന്ന് സ്വന്തമായി പൂജ ചെയ്ത് പോകേണ്ട ഒരു സ്ഥലം. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ നേർച്ചയിടേണ്ട പരിപാടിയോ അല്ലെങ്കിൽ കാണിക്കവഞ്ചി അങ്ങനെയുള്ള ഒരു നമ്മൾ സാമ്പത്തികം കൊടുത്തുള്ള, അതായത് ദൈവത്തിന് ടിപ്പ് കൊടുത്തുള്ള ഒരു പരിപാടിയും ഇവിടെ ഇല്ല. ഇവിടെ മെയിനായിട്ടും എന്താ പറയുക, നമ്മൾ ഈ കോഴിയെ അല്ലെങ്കിൽ ആട് ഇതിനെയൊക്കെ അറുത്ത് ദേവിയെ പ്രസാദിപ്പിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ ഇവിടെ കൂടുതലും തമിഴ്നാട്ടുകാരും അതുപോലെ തന്നെ ഈ പാലക്കാട് ഭാഗങ്ങളിലുള്ളവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഞാനും വൈഫും കൂടി ഞങ്ങൾക്കും കുറച്ച് കാര്യങ്ങളൊക്കെ സാധിക്കാനുണ്ട്. അപ്പോൾ കാര്യസിദ്ധി വഴി ഇവിടെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ഇതായതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവിടെ വന്നു പോകുന്നത്. അപ്പോൾ ഞങ്ങളും അതുപോലെ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോ കൂടി ഉണ്ടാകും കേട്ടോ, ഞങ്ങളുടെ കാര്യം നടന്നു കഴിഞ്ഞാൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.